നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ നാസർ പൊന്നാട്. ഇന്ന് നമ്മുടെ ചർച്ച ചെയ്യുന്നത് Mavelikkara parliament മണ്ഡലത്തെക്കുറിച്ചാണ്. ആലപ്പുഴ ജില്ലയിലെ തെക്കേ അതിർത്തിയിൽ വടക്ക് വേമ്പനാട് കായൽ മുതൽ തെക്ക് ചെന്തരണിപ്പുഴ വരെ നീണ്ടു കിടക്കുന്ന കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി, ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്, Mavelikkara, ചെങ്ങന്നൂർ, കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ, കൊട്ടാരക്കര, പത്തനാപുരം എന്നീ ഏഴ് നിയോജക മണ്ഡലങ്ങൾ മൂന്ന് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന parliament മണ്ഡലമാണ് Mavelikkara. Mavelikkara മണ്ഡലത്തെക്കുറിച്ച് പഴമക്കാർക്ക് നിരവധി അഭിപ്രായങ്ങളുണ്ട്. ആ മണ്ഡലത്തിൻ്റെ പേരിനെക്കുറിച്ച് മാ എന്നാൽ മഹാലക്ഷ്മി എന്നും വേലി എന്നാൽ കാവൽ എന്നും അങ്ങനെ ഐശ്വര്യ ദേവതയായ മഹാലക്ഷ്മിയുടെ കാവൽ നിൽക്കുന്ന Mavelikkara എന്ന് ഒരു അഭിപ്രായമുണ്ട്. അതല്ല, മായും വേലിയും അന്നത്തെ അളവുകോലായിരുന്നുവെന്നും അളന്നാൽ തീരാത്തത്ര നെല്ല് വിളയുന്ന അതിരുകളില്ലാത്ത കര എന്നാണെന്നും മഹാബലിക്കര എന്ന പേര് ലോപിച്ച് Mavelikkara ഉണ്ടായതാണ് തുടങ്ങി വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. നമുക്ക് ഈ parliament തെരഞ്ഞെടുപ്പിൽ എന്ത് തന്നെ ആയാലും ഈ സ്ഥലനാമത്തിന് എന്ത് പ്രസക്തി? കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന നെൽപ്പാടങ്ങളും റബ്ബർ തോട്ടങ്ങളും ഉൾക്കൊള്ളുന്ന പമ്പയെയും അച്ചൻകോവിലിനെയൊക്കെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ വൈവിധ്യങ്ങളുടെ നാട്. മണ്ഡലത്തിൽ ഏറ്റവും വലിയ പ്രബലമായ മതവിഭാഗം ഹൈന്ദവ സമുദായമാണ്. പട്ടികജാതി, ഈഴവ, ക്രിസ്ത്യൻ വോട്ടുകളും സ്വാധീനിക്കുന്ന മണ്ഡലത്തിൽ മുസ്ലിം മതവിശ്വാസികൾക്ക് കാര്യമായ സ്വാധീനമില്ല എന്ന് തന്നെ പറയാം. ആദിവാസി സമൂഹത്തിൻ്റെ സ്വാധീനവും ഈ മണ്ഡലത്തിൽ നിർണായകമാണ്. ജാതിമത സാമുദായിക ഘടകങ്ങൾക്ക് ഏറെ സ്വാധീനമുള്ള Mavelikkara മണ്ഡലത്തിലാണ് നമ്മുടെ എൻ എസ് എസിൻ്റെ, അതായത് നായർ സർവീസ് സൊസൈറ്റിയുടെ ആസ്ഥാനം നിലകൊള്ളുന്നത്. കത്തോലിക്ക സഭാ രൂപതകളും ഭദ്രാസനങ്ങളും വിശ്വകർമ്മ സഭയുടെ ആസ്ഥാനം, അതുപോലെ തന്നെ kerala പുലയ മഹാസഭയുടെ ആസ്ഥാനവും ഇവിടെയാണ്. ഇത്തവണ Mavelikkara യിൽ കോൺഗ്രസിൻ്റെ സിറ്റിംഗ് എം പി കൊടിക്കുന്നിൽ സുരേഷും മന്ത്രി വി വി പ്രസാദിൻ്റെ additional private secretary advocate അരുൺകുമാറും C P ഐനെ പ്രതിനിധീകരിക്കുന്നു. കോൺഗ്രസിനെ പ്രതിനിധീകരിക്കുന്നത് കോൺഗ്രസിൻ്റെ സിറ്റിംഗ് എം പി ആവുമ്പോൾ മന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി, അതുപോലെ തന്നെ സി പി ഐയുടെ യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതാവ് കൂടിയായ അരുൺകുമാർ, അഡ്വക്കേറ്റ് അരുൺകുമാറാണ് സി പി എ പ്രതിനിധീകരിക്കുന്നത്. മുൻ കോൺഗ്രസ് നേതാവ്, കോൺഗ്രസിന് പ്രതിനിധിയായി ബ്ലോക്ക് പഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന കലാശാല ബൈജുവാണ് ബി ഡി ജെ എസിനെ പ്രതിനിധീകരിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ഇവരോടൊപ്പം മാറ്റുരക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ അടൂരിൽ നിന്ന് തുടക്കം കുറിച്ച് മൂന്നര പതിറ്റാണ്ട് കാലമായി parliament അംഗമായി തുടരുന്ന കേരളത്തിൽ നിന്നുള്ള തലമുതിർന്ന parliament അംഗം കൂടിയാണ് കൊടിക്കുന്നിൽ സുരേഷ്. എങ്ങനെ മേൽപോട്ട് എറിഞ്ഞാലും നാലുകാലിൽ വീഴുന്ന അഭ്യാസിയായ കൊടിക്കുന്നിൽ രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും എ ഐ സി സിയുടെ പ്രസിഡന്റ് ഖാർഗെയുടെയും ഒക്കെ നല്ല ആത്മ സൗഹൃദം പുലർത്തും. ഇവരൊക്കെ ആയിട്ട് നല്ല ആത്മ സൗഹൃദം പുലർത്തും. ഖാർഗെയുടെ A I C C president സ്ഥാനത്തേക്കുള്ള മത്സരത്തിന് പോലും ചരട് വലിച്ചതിൽ വലിയൊരു പങ്ക് കൊടിക്കുന്ന് കൊടിക്കുന്നിൽ സുരേഷിനുണ്ട്. ഇത്തവണ india മുന്നണി അധികാരത്തിൽ വന്നാൽ കേന്ദ്ര മന്ത്രിസ്ഥാനം വരെ ലഭിക്കുമെന്ന പ്രതീക്ഷയുള്ള വ്യക്തി കൂടിയാണ് കൊടിക്കുന്നിൽ. എ ഐ വൈ എഫിൻ്റെ സംസ്ഥാന സമിതി മെമ്പർ അഡ്വക്കേറ്റ് അരുൺകുമാർ മന്ത്രി വി വി പ്രസാദിൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. അത് പഞ്ചായത്ത് ബ്ലോക്ക് പ്രസിഡന്റ് സ്ഥാനങ്ങൾ അലങ്കരിച്ച് മുൻ കോൺഗ്രസ് നേതാവും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അസംബ്ലിയിൽ സ്ഥാനാർത്ഥി കൂടിയായിരുന്ന കോൺഗ്രസിന് തെറ്റിപ്പോയി പിരിഞ്ഞ കലാശാല ബൈജുവാണ് നമ്മുടെ പിന്നെ എൻ ഡി എ പ്രതിനിധീകരിക്കുന്നത്. പത്തനംതിട്ട parliament മണ്ഡലത്തിൽ ഏഴ് അസംബ്ലി മണ്ഡലങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എമാരാണ് ജയിച്ചത്. മാത്രമല്ല, kerala മന്ത്രിസഭയിലെ സജി ചെറിയാൻ, കെ എൻ ബാലഗോപാൽ, അതുപോലെ തന്നെ ഗണേഷ് കുമാർ എന്നീ മൂന്ന് മന്ത്രിമാരും ഈ ഒരു മണ്ഡലത്തിൽ നിന്നുള്ളവരാണ്. ഈ parliament മണ്ഡലത്തിൽ ഏഴ് അസംബ്ലി മണ്ഡലങ്ങളും ഇടതുപക്ഷത്തിന് മൃഗീയ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളാണെങ്കിലും parliament തെരഞ്ഞെടുപ്പിൽ എന്നും കോൺഗ്രസിനോടൊപ്പം നിന്ന ചരിത്രമാണ് മാവേലിക്കരക്കുള്ളത്. എന്നാൽ ഇത്തവണ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ വിദഗ്ധൻ കനകേലു കുറച്ച് മണ്ഡലങ്ങൾ കോൺഗ്രസിന് ഈ പ്രാവശ്യം ജയസാധ്യത ഇല്ല എന്ന് ചൂണ്ടിക്കാണിച്ച മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളൊരു മണ്ഡലം കൂടിയാണ് Mavelikkara. ഇനി ദേശീയ രാഷ്ട്രീയത്തിലേക്കില്ല, kerala രാഷ്ട്രീയത്തിലൊരു കൈ നോക്കി മുഖ്യമന്ത്രി കസേരയിൽ വരെ കണ്ണ് നട്ട് മാറി നിൽക്കുമ്പോഴാണ് സിറ്റിംഗ് എം പിമാർ വീണ്ടും മത്സരിക്കണമെന്ന് എ ഐ സി സിയുടെ നിർബന്ധമുണ്ടാകുന്നത്. അത് മാത്രമല്ല, കൊടിക്കുന്നിൽ സുരേഷിനെ മാറ്റി നിർത്തിയിട്ട് സുരേഷിനോളം കിടപിടിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസ്സിന് അവിടെ കാണിച്ചു കൊടുക്കാനുമില്ല. ഈ ആശയക്കുഴപ്പത്തിനിടക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സി പി ഐയുടെ യുവ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് അരുൺകുമാർ നേരത്തെ തന്നെ പ്രചരണം ആരംഭിച്ചു. മണ്ഡലത്തിൻ്റെ എല്ലാ ഭാഗത്തും മുക്കിലും മൂലയിലൊക്കെ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് കൊടിക്കുന്നിൽ സുരേഷ് പ്രചരണ രംഗത്തേക്ക് കാലെടുത്ത് വെക്കുന്നത്. എന്നാൽ മണ്ഡലത്തിലൊരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത, മണ്ഡലത്തിൻ്റെ മുക്കും മൂലയുമെല്ലാം സ്ഥിരപരിചിതനായ, സകല രാഷ്ട്രീയ അടവുകളും പയറ്റിയ കൊടിക്കുന്നിൽ സുരേഷിന് അതിനെല്ലാം മറികടക്കാൻ വളരെ കുറച്ചും കുറച്ച് സമയം മതി. മറുഭാഗത്ത് സി പി ഐയും സി പി എമ്മും മാത്രമല്ല, ഈ ഇടതുപക്ഷ മുന്നണിയിൽ kerala കോൺഗ്രസിനും എൻ സി പിക്കൊക്കെ അത്യാവശ്യം സ്വാധീനമുള്ള മണ്ഡലം കൂടിയാണിവിടെ. സി പി ഐക്കുള്ളിൽ ഈ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെങ്ങനെ പ്രതിഫലിക്കുമെന്ന് പറയാൻ കഴിയില്ല. സി പി ഐയുടെ മൂന്ന്, നേരത്തെ പറഞ്ഞ നമ്മൾ മൂന്ന് ജില്ലകളാണ്, ജില്ലകളിൽ നിന്നുള്ള മണ്ഡലങ്ങളാണ് പത്തനംതിട്ടയിൽ വരുന്നത്. സി പി ഐയുടെ കോട്ടയം, കൊല്ലം ജില്ലാ കൗൺസിലുകൾ അഡ്വക്കേറ്റ് അരുൺകുമാറിനെ പിന്തുണച്ചിരുന്നില്ല. അവരുടെ പരിഗണനയിലുണ്ടായിരുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മത്സരിച്ച Chittayam Gopakumar, Preeja Sasidharan, K Ajith, R S Anil എന്നിവരുടെ പേരുകളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ആലപ്പുഴ മാത്രമാണ് സ്വന്തം ജില്ലക്കാരനായ അരുൺകുമാറിനെ പിന്തുണച്ചത്. കഴിഞ്ഞ തെരഞ്ഞെ തെരഞ്ഞെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറെ സ്വാധീനം ചെലുത്തിയ ശബരിമലയുടെ പ്രഭവ കേന്ദ്രം കൂടിയാണ് Mavelikkara. ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി ബി ഡി ജെ എസിൻ്റെ തഴവ സഹദേവന് രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് വോട്ടും പതിനേഴ് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനവും നേടിയിരുന്നു. എന്നാൽ ഇത്തവണ അങ്ങനെ ഒരു അനുകൂല സാഹചര്യമില്ലെങ്കിലും ഡി സി സി സെക്രട്ടറി, മണ്ഡലത്തിലെ മുൻ ഡി സി സിയുടെ മുൻ സെക്രട്ടറിയും മണ്ഡലത്തിലെ സ്വാധീനമുള്ള kerala പുലയ മഹാസഭയുടെ മുൻ ജില്ലാ സെക്രട്ടറിയും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചങ്ങനാശ്ശേരിയിൽ നിന്നുള്ള കോൺഗ്രസിൻ്റെ അസംബ്ലി സ്ഥാനാർത്ഥിയുമൊക്കെ ആയിരുന്ന കലാശാല ബൈജു ഈ പുലയ മഹാസഭയുടെ നേതാവ് പുന്നല ശ്രീകുമാറിൻ്റെ ഇഷ്ടക്കാരനും കൂടിയാകുമ്പോൾ കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും കുറേ അധികം വോട്ടുകൾ അദ്ദേഹത്തിന് പിടിക്കാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷ ബി ജെ പി പാളയത്തിലുണ്ട്, അല്ലെങ്കിൽ എൻ ഡി എയുടെ പാളയത്തിലുണ്ട്. Kerala കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഐക്യ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് തെറ്റി ഇടതു മുന്നണിയിലെത്തിയതിനു ശേഷം ആദ്യം നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ കൊട്ടാരക്കര, പത്തനാപുരം, ചങ്ങനാശ്ശേരി എന്നീ മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തിന് കരുത്തു പകരാൻ ചിലപ്പോൾ മാണി മുന്നണിയുടെ രംഗപ്രവേശങ്ങളുടെ മുന്നണിയിലേക്കുള്ള പ്രവേശനം കൂടി ചിലപ്പോൾ ഗുണകരമാവും. മാത്രമല്ല, വർഷങ്ങളായി Mavelikkara പ്രതിനിധീകരിക്കുന്ന കൊടിക്കുന്നിലിന് മാവേലിക്കരയും മാവേലിക്കരക്ക് കൊടിക്കുന്നിലിനെയും മടുത്തിട്ടുണ്ട് എന്ന ഒരു പ്രചാരണവും നമുക്കങ്ങനെ ചെറുതാക്കി കാണാൻ കഴിയുന്നതല്ല. എന്നാൽ മണ്ഡലത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വ്യക്തിബന്ധങ്ങളും സൗഹൃദങ്ങളും വർഷങ്ങളുടെ പരിചയവും രാഷ്ട്രീയ പാരമ്പര്യവും Kerala ത്തിൽ നിന്നുള്ള ദേശീയ നേതാവ് എന്ന ഗ്ലാമറും ഒക്കെ കൊടിക്കുന്നിലിന് തുണയാകുകയും ചെയ്യും. കേന്ദ്രത്തിൽ ബി ജെ പി ഭരണം താഴെ ഇറക്കാൻ കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റ കക്ഷിയാകണമെന്ന മതേതര വിശ്വാസികളുടെ മനസ്സും കൊടിക്കുന്നിനൊപ്പമാണ്. കഴിഞ്ഞ തവണ സി പി ഐയുടെ ചിറ്റാൻ ഗോപകുമാറിനെതിരെ നേടിയ ആറായിരത്തി അറുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് വോട്ടിൻ്റെ മൃഗീയ ഭൂരിപക്ഷം കൂടെ അതും കൂടെ കൊടിക്കുന്നിൽ സുരേഷിന് നല്ലൊരു ലീഡ് അവിടെ കിട്ടിയിട്ടുണ്ട്. ഇത്രയും വലിയൊരു ലീഡ് മറികടക്കാൻ ഇടതുപക്ഷം ആവില്ല എന്ന ഒരാത്മധൈര്യം കൂടെ ഐക്യ ഇടത് യു ഡി എഫിനുണ്ട്. കോൺഗ്രസിൻ്റെ ദേശീയ രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുന്ന കെ സി വേണുഗോപാലും അതുപോലെ തിരുവനന്തപുരത്തെ ശശി തരൂരും കൊടിക്കുന്നിൽ സുരേഷും ഈ തൊട്ടടുത്ത മൂന്ന് മണ്ഡലങ്ങളിലാണ് ജനവിധി തേടുന്നത് എന്നൊരു പ്രത്യേകത കൂടെ ഇത്തവണ നമുക്ക് കാണാൻ കഴിയും. മൊത്തത്തിൽ വിലയിരുത്തുമ്പോൾ കാര്യങ്ങൾ കൊടിക്കുന്നിൽ സുരേഷിന് അത്ര പന്തിയല്ല. Mavelikkara നിന്ന് കര കയറാൻ നന്നായി വിയർക്കേണ്ടി വരും. ചിലപ്പോൾ സി പി ഐയുടെ പ്രഗത്ഭനായ പന്ന്യൻ രവീന്ദ്രനും നമ്മുടെ തൃശ്ശൂർ മത്സരിക്കുന്ന സുനിൽ കുമാറും ഒക്കെ നോക്കി നിൽക്കുമ്പോൾ അവരൊക്കെ മറികടന്നുകൊണ്ട് അഡ്വക്കേറ്റ് അരുൺകുമാർ ഡൽഹിയിലേക്ക് വണ്ടി കയറിയാലും നമുക്ക് അത്ഭുതപ്പെടാനില്ല. ഇതെൻ്റെ വ്യക്തിപരമായ ഒരു വിലയിരുത്തലാണ്. നമ്മുടെ Kerala ത്തിൽ ഇനിയും മൂന്ന് നാല് ദിവസം കൂടി തെരഞ്ഞെടുപ്പിന് വിധി എഴുതാനുണ്ട്. എന്തൊക്കെ ഇനി അടിയൊഴുക്കുകളാണ് ഉണ്ടാവുക എന്ന് പറയാൻ കഴിയില്ല. കാരണം വനമേഖലയാണ്, വലിയ ഉരുൾപൊട്ടലൊക്കെ പാർട്ടിക്കുള്ളിലോ മുന്നണിക്കുള്ളിലോ ഇപ്പുറത്തൊക്കെ ഉണ്ടാവാം. ഇതൊക്കെ ഉണ്ടായിട്ട് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. എന്നാലും ഏകദേശം മനസ്സിലാക്കുമ്പോൾ അവിടെ സി പി ഐക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ട്, അത് തീർച്ചയാണ്. നമുക്ക് ഞങ്ങൾ ഈ ചാനൽ കഴിഞ്ഞ നവംബർ ഒന്നിന് kerala പിറവി ദിനത്തിൽ തുടങ്ങണമെന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ അത് election പെട്ടെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നമുക്ക് വളരെ നേരത്തെ ഞങ്ങളുടെ ഒരു മുന്നൊരുക്കങ്ങളും ഇല്ലാതെ തന്നെ പെട്ടെന്ന് തുടങ്ങേണ്ടി വന്നതുകൊണ്ട് ഞങ്ങൾ രണ്ട് election അവലോകനം മാത്രമാണ് ഈ ഇപ്പോൾ നമ്മൾ election കഴിയുന്നവർ. അതിന് ശേഷവും നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് നവംബർ ഒന്നാകുമ്പോഴേക്ക് ഒരു പരിപൂർണ രീതിയിലുള്ള എല്ലാ വിഭവങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ചാനലായി മാറാനുള്ള തയ്യാറെടുപ്പിലാണ്. നിങ്ങളൊക്കെ എല്ലാവിധ സഹായവും സഹകരണവും ഞങ്ങൾക്ക് വേണം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും വിമർശനങ്ങളുമൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാകണം. അതുപോലെ തന്നെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിലെ ഇരുപത് മണ്ഡലങ്ങളിൽ ഒരു ദിവസം രണ്ട് മണ്ഡലം വീതം നമ്മൾ ചോദ്യാവലി അയച്ചു തരും. അതിൽ ആരാണോ ഓരോ മണ്ഡലത്തിലും ആരാണ് ഒന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം എന്നറി അറിയിച്ചുകൊണ്ട് നിങ്ങൾ അറിയിക്കുക. ഫലപ്രഖ്യാപനം നടക്കുമ്പോൾ നമ്മൾ നോക്കിയിട്ട് ആരാണോ ഇരുപത് മണ്ഡലങ്ങളിൽ കൃത്യമായി ഉത്തരം പറയുന്നത്, അത് ഒന്നിൽ കൂടുതൽ ആളുകൾ നറുക്കെടുത്തിട്ട് ദുബായിലെ, ഞങ്ങൾ ദുബായ് പറയാൻ കാരണം ഞങ്ങൾ യു എയിൽ നിന്നാണ് ഈ ചാനൽ സംപ്രേഷണം ആരംഭിച്ചത്. യു എയിലെ പ്രമുഖ ജ്വല്ലറിയായ താജ്വി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് അവർക്ക് ദുബായിൽ കരാമയിലും ഗോൾഡ് സൂക്കിലും ഷാർജയിലൊക്കെ ഇപ്പോൾ നിലവിൽ ബ്രാഞ്ചുകളുണ്ട്. ഇനിയും പല ബ്രാഞ്ചുകൾ തുടങ്ങാൻ പോവാണ്. അവർ നൽകുന്ന ഒരു പവൻ സ്വർണ്ണാഭരണം ഞങ്ങൾ സമ്മാനമായി നൽകുന്നതാണ്. ഞങ്ങളുടെ മത്സര പരിപാടിയിലും പങ്കെടുക്കുകയും ഞങ്ങളുടെ ചാനൽ തുടർന്ന് കാണുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു.